പ്രണാമം. കലിയുഗവരദനായ ശ്രീ ശബരിമല ശ്രീ ധർമ്മ ശാസ്താവിൻ്റെ തൃപ്പാദങ്ങളിലേക്ക് ആദരപൂർവം ഭക്തിപൂർവം ഒരു അയ്യപ്പ ഭക്തിഗാനം സമർപ്പിക്കുന്നു. ഈ ഭൂമുഖത്തെ സർവവിധ തിന്മകളെയും അകറ്റുവാൻ വേണ്ടി ഭൂജാതനായിരിക്കുന്ന കലിയുഗവരദനിലേക്കായി ഈ ഗാനം സമർപ്പിക്കുന്നു. അതോടൊപ്പം സനാതന ഭാരതീയ ആർഷഭാരതീയ ധർമ്മ സംസ്കൃതികളെ പരിരക്ഷിക്കുവാൻ വേണ്ടി മാത്രം രൂപപ്പെട്ടിട്ടുള്ള പാഞ്ചജന്യം എന്ന മഹത് ഗ്രൂപ്പിലേക്കും ഈ ഗാനം ഈ വൃശ്ചിക മാസത്തിലേക്കായി സമർപ്പിക്കുന്നു. ഈ ഗാനത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് Palakkad Victoria College retired professor doctor Shrimati Shobharani ടീച്ചറാണ്. ഇതിന് സംഗീതം നൽകിയിരിക്കുന്നത് ഞാൻ മോഹൻ തിരുവില്വാമല. മധ്യമാവതി രാഗത്തിൽ ഈണം കൊടുത്തിട്ടുള്ള ഈ ഭക്തിഗാനം ആദരപൂർവം സ്നേഹപൂർവം ഭക്തിപൂർവം ഏവരിലേക്കുമായി സമർപ്പിക്കുന്നു. ആ ഹരിഹരപുത്രന്റെ തിരുമുമ്പിൽ തൊഴുതു ഞാൻ ഹരിവരാസനം പാടി നിൽക്കേ. ഹരിഹരപുത്രന്റെ തിരുമുമ്പിൽ തൊഴുതു ഞാൻ ഹരിവരാസനം പാടി നിൽക്കേ. അടിയന്റെ മനസ്സിലെ ആധികളെല്ലാം അലിഞ്ഞു പോയി, മനം ശാന്തമായി. ഹരിഹരപുത്രന്റെ തിരുമുമ്പിൽ തൊഴുതു ഞാൻ ഹരിവരാസനം പാടി നിൽക്കേ. അടിയന്റെ മനസ്സിലെ ആധികളെല്ലാം അലിഞ്ഞു പോയി, മനം ശാന്തമായി. അകക്കണ്ണിൽ ഞാൻ കണ്ടൊരാ ദിവ്യരൂപം മിഴി തുറന്നെന്നേർക്ക് നോക്കിടുന്നു. അകക്കണ്ണിൽ ഞാൻ കണ്ടൊരാ ദിവ്യരൂപം മിഴി തുറന്നെന്നേർക്ക് നോക്കിടുന്നു. അകക്കണ്ണിൽ ഞാൻ കണ്ടൊരാ ദിവ്യരൂപം മിഴി തുറന്നെന്നേർക്ക് നോക്കിടുന്നു. ഉടലാകെ കോറിത്തരിച്ചു ഞാൻ നിന്നു, ഉടലാകെ കോറിത്തരിച്ചു ഞാൻ നിന്നു. ഒരു മിന്നൽ വന്നു പതിച്ച പോലെ, ഒരു മിന്നൽ വന്നു പതിച്ച പോലെ. ഹരിഹരപുത്രന്റെ തിരുമുമ്പിൽ തൊഴുതു ഞാൻ ഹരിവരാസനം പാടി നിൽക്കേ. അടിയന്റെ മനസ്സിലെ ആധികളെല്ലാം അലിഞ്ഞു പോയി, മനം ശാന്തമായി. നടയടയ്ക്കുമ്പോഴും തിരുമുമ്പിലങ്ങിനെ മിഴി നീരണിഞ്ഞു കൈകൂപ്പി നിന്നു.
നടയടയ്ക്കുമ്പോഴും തിരുമുമ്പിലങ്ങിനെ മിഴി നീരണിഞ്ഞു കൈകൂപ്പി നിന്നു. നടയടയ്ക്കുമ്പോഴും തിരുമുമ്പിലങ്ങിനെ മിഴി നീരണിഞ്ഞു കൈകൂപ്പി നിന്നു. ഭഗവാനെ പിരിയുവാൻ വയ്യാതെ സകലതും, ഭഗവാനെ പിരിയുവാൻ വയ്യാതെ സകലതും ശരണം വിളികളായി സമർപ്പിച്ചു ഞാൻ, ശരണം വിളികളായി സമർപ്പിച്ചു ഞാൻ. ഹരിഹരപുത്രന്റെ തിരുമുമ്പിൽ തൊഴുതു ഞാൻ ഹരിവരാസനം പാടി നിൽക്കേ. അടിയന്റെ മനസ്സിലെ ആധികളെല്ലാം അലിഞ്ഞു പോയി, മനം ശാന്തമായി. അലിഞ്ഞു പോയി, മനം ശാന്തമായി. അലിഞ്ഞു പോയി, മനം ശാന്തമായി.